Wicket നേടിയാൽ നോട്ട്ബുക്ക് സെലിബ്രേഷൻ, അത് ദിഗ്വേഷ് റാത്തിയുടെ സ്ഥിരം ശൈലിയാണ്. എന്നൊക്കെ റാത്തി താരങ്ങൾക്ക് മുന്നിൽ പോയി വിക്കറ്റ് ആഘോഷിച്ചിട്ടുണ്ടോ, അന്നൊക്കെ ബി സി സി ഐ പിഴയും ചുമത്തിയിട്ടുണ്ട്. പിഴ തുടർക്കഥയായപ്പോൾ റാത്തിയുടെ ആഘോഷം പിന്നെ ഗ്രൗണ്ടിൽ എഴുതിക്കൊണ്ടായി. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ അഭിഷേക് ശർമ്മയെ പുറത്താക്കിയപ്പോൾ ആഘോഷം തർക്കത്തിലേക്കെത്തി. അഭിഷേകിനോട് കൊമ്പ് കോർത്തതിന് പിന്നാലെയാണ് ദിഗ്വേഷ് റാത്തിക്ക് ഒരു മത്സരത്തിൽ വിലക്കും മാച്ച് ഫീയുടെ അൻപത് ശതമാനം പിഴയും ശിക്ഷ നൽകാൻ ബി സി സി ഐ തീരുമാനിച്ചത്. സംഭവത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് മാച്ച് ഫീയുടെ ഇരുപത്തഞ്ച് ശതമാനം പിഴ ശിക്ഷയും നൽകി. ഗ്രൗണ്ടിലെ പോരിന് പിന്നാലെ മത്സരശേഷവും ഇരുവരും വാക്കേറ്റം തുടർന്നതിനാണ് കടുത്ത ശിക്ഷ. B C C I vice president Rajeev Shukla നേരിട്ടെത്തിയാണ് ഇരുവരെയും മടക്കിയത്. തുടർച്ചയായി നടത്തുന്ന നിയമലംഘനം കണക്കിലെടുത്താണ് റാത്തിക്കെതിരെ ബി സി സി ഐ മത്സര വിലക്കേർപ്പെടുത്തിയത്. പഞ്ചാബ്, മുംബൈ, കൊൽക്കത്ത ടീമുകൾക്കെതിരെയും താരം സമാന രീതിയിൽ വിക്കറ്റ് നേട്ടം ആഘോഷിച്ചിരുന്നു. ഇതിൽ താരത്തിന് മൂന്ന് ഡീമെറിറ്റ് പോയിന്റുകളാണ് ലഭിച്ചത്. ഇന്നലെയും രണ്ട് ഡീമെറിറ്റ് പോയിന്റ് ലഭിച്ചതോടെയാണ് വിലക്ക്. റാത്തിക്ക് മെയ് ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസ് മത്സരം നഷ്ടമാകും. Sports desk, news Malayalam.